എന്റെ BALU ഇവക്ക് ട്യൂഷൻ ഫീസ്, അവൻ 5000 രൂപ മദ്രാസിൽ പോവാൻ, വാടക ഇതുവരെ കൊടുത്തിട്ടില്ലെന്നേ. 2 മാസം പത്രക്കാശ് കൊടുക്കാനുണ്ട്. അത് കൂടാതെ ശമ്പളം ഉണ്ടെങ്കിൽ മര്യാദക്ക് കിട്ടണില്ല. 10-ാം തീയതി കിട്ടുള്ളൂ എന്നൊക്കെ പറയണ്ട, 5-ാം തീയതി കിട്ടിക്കൊണ്ടിരുന്നതാ.
നീ തേയിലയിട്.
ഇടാം.
ഇതാണ് ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളൊരു കാര്യം. കൃത്യസമയത്ത് ചെല്ലണം, എന്നാൽ കൃത്യസമയത്ത് ശമ്പളം തരുമോ? ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാത്തത്.
ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, 1-ാം തീയതി കറക്റ്റായിട്ട് ശമ്പളം കിട്ടുന്ന ഒരു ജോലി മേടിച്ചു തരാം. പോകോ?
ദോശ കരിഞ്ഞു.
പോകോന്ന്.
എടി, എനിക്ക് ഏജാറായില്ലേ, നീ പോയിട്ട് കാര്യമുണ്ടാ?
BALU ഒന്ന് പോയേ. ഇവിടെ ഓരോ ഇവിടെ വാ, ദോശ മറിച്ചിട്. ഇവിടെ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണ പാട് എനിക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. നിങ്ങൾക്കെല്ലാം തമാശ.
എന്റെ അച്ഛനെങ്കിലും ഞങ്ങളുടെ ഫീസ് തന്നൂടെ?
അതെന്താ അച്ഛനെങ്കിലും? എടി, എനിക്ക് കിട്ടുന്ന 500 1000 ഒക്കെ ഞാൻ നിന്റെ അമ്മയുടെ അല്ലേ കൊണ്ട് ഏൽപ്പിക്കണത്.
500,000 തരുന്നുണ്ട്. ഓ, അത് മൊത്തം എടുത്താ 500,000 തരുന്നുണ്ട്.
ഓട് ഓട് വിട്ടോട്.
പക്ഷെ അത് കടലിൽ കൊണ്ടേ കായം കലക്കണ പോലെയുണ്ട്. നിങ്ങൾക്കല്ല, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലാന്നേ, വെറുതെ സമയം മെനക്കെടുത്താനായിട്ട്. ഈ ദോശ ഒന്ന് നോക്കിക്കോണേ, അതിനോട് കക്കൂസി പോ.
എനിക്ക് വയറ് വേദന എടുക്കണത്.
മച്ചന്നാ എന്റെ ഫീസ് കിട്ടുവോ?
എൻ്റെ പൊന്നു മക്കളെ, അച്ഛൻ ട്രൈ ചെയ്യാം, എങ്ങനെയെങ്കിലും അടുത്ത മാസം വാങ്ങി തരാം നിനക്ക്.
ആ അച്ഛൻ ട്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ലെന്ന് അർത്ഥം.
എടി പഞ്ചാര എവിടെ? വേണ്ട വേണ്ട, നില്ല്, എനിക്ക് ശരിയാവില്ല തിന്നാ.
വേണ്ടേ? കഴിച്ചേ കഴിച്ചാടാ, പെട്ടെന്ന് കഴിച്ചേ.
ആ തീർന്നോണ്ടിരിക്കുന്നു.
സാമ്പാർ വേണ്ടേ?
ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട.
പെട്ടെന്ന് കഴിക്കാം, എനിക്ക് ഓഫീസിൽ പോകാനുള്ളതാ.
അമ്മ, എൻ്റെ ട്രൂപ്പില്ലേ, അതിൽ നിന്ന് രണ്ടുപേര് പോയി.
എന്ത്? അതിന്
അതിനാ എനിക്ക് അടുത്ത മാസം 12-ാം തീയതി ഒരു ഷോ ഉണ്ടായതാ അതിൻ്റെ ഇടയിൽ. പക്ഷെ ഞാൻ വേറെ രണ്ടുപേര് കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ സംഭവം എന്താ അറിയോ, ഈ ഡാൻസിന്റെ കോസ്റ്റ്യൂമും പ്രോപ്പർട്ടീസും അഡ്വാൻസും എല്ലാം കൂടി ഒരു 10,000 രൂപയാവും.
10,000 രൂപ ഇപ്പൊ ഞാൻ തരണമായിരിക്കും അല്ലേ?
ആ ആ
പോ വിഷ്ണുവിടുന്ന്, ഇവിടെ മനുഷ്യനാകെ ടെൻഷൻ അടിച്ചിരിക്കുക. 10,000 രൂപ ഞാൻ ഇവിടെ ഉണ്ടാക്കാനാ?
അമ്മ പ്ലീസ്, അമ്മ പ്ലീസ് അമ്മ, ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ട്രൂപ്പ് ഉണ്ടാക്കിയെന്നറിയോ?
പോയേ പോയേ.
അമ്മ ഇപ്പൊ പൈസ എന്തെങ്കിലും ട്രൂപ്പ് മിക്കവാറും പൊളിയും.
ആ പൊളിയണേ പൊളിയട്ടെ. വീട്ടില് ബുദ്ധിമുട്ട് അറിഞ്ഞോണ്ട മക്കൾ വളരെ. ചെന്ന് അച്ഛനോട് ചോദിക്ക്.
അമ്മ പ്ലീസ്,
പോടാ.
ഡേ എന്തടാ?
ട്രൂപ്പ് മിക്കവാറും പൊളിയോ വെച്ചാ.
അച്ഛാ, ചേട്ടാ പാവാ.
ആ
അച്ഛൻ്റെ കയ്യിലൊരു 10,000 രൂപ ഉണ്ടെങ്കിൽ കൊടുത്തരും.
ഏ
10,000 രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാൻ.
ഓ
ചേട്ടാ
പൊടി
എടാ തീർന്നോ?
ദാ എന്തടാ? എടാ നീ കരയണാ? അയ്യേ, എടാ ആണുങ്ങൾ ആരെങ്കിലും കരയോടാ? എടാ നീ വിചാരിച്ച വേറെ ട്രൂപ്പ് ഉണ്ടാക്കാം. പോണൊരു പോട്ടറാ.
ഇല്ല അച്ഛാ, ഈ ട്രൂപ്പ് ഞാൻ വേറെ ട്രൂപ്പ് ഉണ്ടാക്കില്ല. ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടാ ഈ ട്രൂപ്പ് ഉണ്ടാക്കിയത്. ഞാൻ പോണ്.
നീ എവിടെ പോണു?
എങ്ങോട്ടോ?
അച്ഛാ, അച്ഛനെങ്ങോട്ട് പോവാ?
അച്ഛൻ ഒരു സ്ഥലം വരെ പോണം. എങ്ങനെയെങ്കിലും എൻ്റെ ചെറുക്കൻ്റെ ട്രൂപ്പ് തിരിച്ചു പിടിക്കണം.